ശബരിമല സമരം ആയിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യം, എങ്ങനെയാണ് ഈ കേരളത്തിലെ ഇത്രയും അഭ്യസ്തവിദ്യരായ ആധുനികരായ സ്ത്രീകൾ എങ്ങനെയാണ് ഇത്രയും റിഗ്രസീവായിട്ടുള്ള ഒരു സമരത്തെ ഇത്ര വ്യാപകമായി പിന്തുണച്ചതെന്നുള്ളതിനെ പറ്റി ഒരു ചോദ്യം ഇവിടെ വരേണ്ടതാണ്.
പിന്തുണച്ചത് പിന്തുണച്ചത്
കാരണം അത് എന്നോട് തന്നെ ഞാൻ ചോദിക്കുന്ന ചോദ്യമായിരുന്നു. കാരണം ഈ ശബരിമല സമരം ഉണ്ടാക്കിയൊരു വലിയ വിടവ് ഈ വലതുപക്ഷ മൊബിലൈസേഷൻസിലെ സ്ത്രീകളെ നമ്മൾ പഠിച്ചിട്ടേ ഇല്ല എന്നുള്ളതാണ്.
ഇല്ല. ഈ ശബരിമല ഇത് നടക്കുമ്പോഴാണ് ഞാൻ ഈ പുസ്തകം രണ്ടാമത് വായിക്കുമ്പോഴാണ് എനിക്ക് അതിൻ്റെ ഒരു സാധനം മനസ്സിലാവുന്നത്.
ആ ആ പക്ഷേ എന്നാൽ അതിൽ നിന്ന് അപ്പുറം പോകേണ്ട കാര്യമുണ്ട്. കാരണം നമ്മളിപ്പം ശബരിമല സമരത്തിൻ്റെ വെളിച്ചത്തിൽ ഇവരെ രണ്ടാമത് വായിക്കുമ്പോഴാണ് പലപ്പോഴും നമ്മൾ കാണുന്നത് ശരിക്കും വലതുപക്ഷത്തിന് ഒരുപാട് സ്പേസ് ഇതിൻ്റെ അകത്തുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതാ അതെ അതെ അതെ
ഏ അപ്പോൾ ആ സ്പേസിൽ ഉദാഹരണത്തിന് ഇപ്പോൾ കല്യാണിയമ്മയെ പോലെ ഒരാൾ, കെ കല്യാ അവർ ഇതിൻ്റെ അകത്തൊരു ബി കല്യാണിയമ്മ എന്ന് പറഞ്ഞൊരു സ്ത്രീയെ ഞാൻ കോട്ട് ചെയ്യുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ അവർ പുത്തഴുത്ത് രാമമേനോനെയാണെന്ന് തോന്നുന്നു വളരെ കാര്യമായിട്ട്.
അതെ.
അപ്പോൾ അതിൻ്റെ പക്ഷേ ആ ലേഖനത്തിൻ്റെ ഭാ ബാക്കി ഭാഗത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നത് ഞങ്ങളൊന്നും ഈ വാ ആധുനിക ഈ പാശ്ചാത്യ വനിതകളെ പോലെയൊന്നും അല്ല, ഞങ്ങളൊക്കെ വളരെ പരിശുദ്ധകളാണ്, ഞങ്ങൾക്കിങ്ങനെ ഉദ്യാനത്തിൽ ഉലാത്താനും ആണുങ്ങളോട് ഇങ്ങനെ ഡാൻസ് കളിക്കാനും അങ്ങനെയൊന്നും യാതൊരു ഇതുമില്ല, ഞങ്ങൾക്കതൊന്നും യാതൊരു ഇതുമില്ല, ഞങ്ങൾക്കിങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ പോയിരുന്ന് പോയി നിന്ന് നാരങ്ങ വെള്ളം മേടിച്ച് കുടിക്കാനും ഒന്നും ബോഞ്ചി വെള്ളം ബോഞ്ചി വെള്ളം ഒന്നും മേടിച്ച് കുടിക്കാനൊന്നും യാതൊരു ഇതുമില്ല.
അല്ല അല്ല അല്ല. അതെ അതെ. താല്പര്യമില്ല. അനുഭവിച്ചു
അതൊക്കെ ഈ പാശ്ചാത്യ വനിതകളുടെ ഓരോ പെർവേഷൻസാണ്.
ഒരു സാധനമാണ്.
ഞങ്ങളൊക്കെ അപ്പം ഇത് ഈ പറയുന്ന ഒരേ സമയം അവർ പറയുന്നത് അവർക്ക് പിന്നെ ആധുനിക വിദ്യ അതായത് പണ്ട് കല്യാണി കളവാണിയൊക്കെ പാടുന്നതിന് പകരം അവർക്ക് ദീക്ഷിതരുടെയും പിന്നെ ശാസ്ത്രീയ സംഗീതത്തിൻ്റെ ദീക്ഷിതരുടെയൊക്കെ കൃതികൾ പാടണം എന്നാണ് അവരുടെ ആഗ്രഹം.
അതെ. ആഗ്രഹം.
ഏ അപ്പോൾ ആ ലെവലിൽ അവർ ഈ പറയുന്ന പോലെ പഴയ ആ സ്ത്രീ അല്ല, ആധുനിക ഈ പറഞ്ഞ പോലെ പുതിയ കുലസ്ത്രീയാണ്.
അല്ല. പുതിയ ഒരു സ്ത്രീ.
പക്ഷെ ആ പുതിയ കുലസ്ത്രീക്ക് ഈ പറയുന്ന യാതൊരു സ്വാതന്ത്ര്യങ്ങളും വേണ്ട എന്നുള്ളതാണ്.
ആ.
പിന്നെ അപ്പോൾ അത് അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം അത് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരുതരം സെൽഫ് ലിമിറ്റിംഗ് ആയിട്ടുള്ള തരം ലിബറേഷൻ ഇവർ ആവശ്യപ്പെടുന്നത്. അതായത് ആചാരത്തിന് തള്ളിക്കളയുന്നുണ്ടോ? പൂർണ്ണമായിട്ടും തള്ളിക്കളയുന്നില്ല.
തള്ളിക്കളയാ.
ഒരുതരം സെലക്റ്റീവായ ഒരു പ്രോസസ്സിൽ കൂടെ ഈ ആചാരത്തിൽ റീറ്റെയിൻ ചെയ്യാൻ പറ്റാവുന്നതിനെല്ലാം റീറ്റെയിൻ ചെയ്യുക ചെയ്യണം.
അതെ അതെ അതെ.
ബാക്കി ചില ഈ തീരെ ഈ പറഞ്ഞ പോലെ വൾഗറായിട്ടുള്ള ചില കാര്യങ്ങളൊന്നും, അതായത് ഈ നേരത്തെ പറഞ്ഞ പോലെ അതിനെയൊക്കെ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. ഇപ്പം അമ്പലത്തിലൊക്കെ പോയി കിടന്ന് ഉന്തുകയും തള്ളുകയൊക്കെ ചെയ്യുന്നതിന് പകരം വളരെ ഒതുങ്ങി ഒരു സൈഡിൽ ആണുങ്ങളും പെണ്ണുങ്ങളും രണ്ടായിട്ട് മാറി നിന്ന് വളരെ അച്ചടക്കത്തോടെ തൊഴുത്, അത് അപ്പം അത്രയും ഈ എല്ലാവരെയും കൂടെ കിടന്ന് ഉന്താനും അനു അനുവദിക്കുന്ന ആചാരം വേണ്ട.
ഒതുങ്ങി സന്തോഷം. വേണ്ട.
അപ്പം ഈ സ്ത്രീകൾ ഇതിൻ്റെ ഉള്ളിൽ നടത്തുന്നതെന്ന് പറഞ്ഞ ഒരു ഒരു തരം വിക്ടോറിയൻ ആയിട്ടുള്ള ലെൻസ് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ അകത്ത് ഈ ആചാരത്തിനെ പകുക്കുക ചെയ്യുന്നത്. എന്നിട്ട് വിക്ടോറിയൻ ആയിട്ടുള്ള ഒരു തരം മൂല്യ വ്യവസ്ഥയോട് ചേർന്ന് നിൽക്കുന്നതിനെയൊക്കെ ഇവർ സ്വീകരിക്കുക.